പാലിയേക്കര ടോൾ വിലക്കിൽ വിധി തിങ്കളാഴ്ചയാകും ഉണ്ടാവുക. ഇടക്കാല ഉത്തരവിൽ തിങ്കളാഴ്ച കോടതി ഭേദഗതി വരുത്തുമെന്നാണ് അറിയുന്നത്. നിലവിലെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെട്ടാലും കേസ് അവസാനിപ്പിക്കില്ല എന്നാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന നിരീക്ഷണം. ഇടക്കാല ഗതാഗത മാനേജ്മെന്റ് കമ്മിറ്റി പരിശോധന തുടരണം. കൃത്യമായ ഇടവേളകളിൽ തന്നെ കമ്മിറ്റി ടോൾ പ്ലാസയിൽ പരിശോധന നടത്തണമെന്നാണ് ഇപ്പോൾ കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന നിരീക്ഷണങ്ങൾ. ടോൾ പിരിവിന് അനുമതി നൽകാം എന്നുകൂടി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. അനുമതി നൽകുമ്പോൾ അത് ഉപാധികളോടെയാകും അനുമതി എന്നുകൂടി ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ കുറച്ച് നാളായി അവിടെ ടോൾ പിരിവ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ നിന്നുണ്ടായ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ടോൾ പിരിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അതിനെതിരെ ദേശീയപാത അതോറിറ്റിയായിരുന്നു കോടതിയെ സമീപിച്ചത്. അതിലാണ് ഇപ്പോൾ കോടതി ഒരു തീരുമാനം നിരീക്ഷണങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. ടോൾ പിരിവിന് അനുമതി നൽകാമെന്ന് ഹൈക്കോടതി പറയുന്നുണ്ട്. പക്ഷേ ഉപാധികളോടെയാകും അനുമതി എന്നുകൂടി ഹൈക്കോടതി പറയുകയാണ്. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, വിധി തിങ്കളാഴ്ചയാകും, പക്ഷേ ടോൾ പിരിക്കാമെന്നാണോ ഹൈക്കോടതി പറയുന്നത്?
ദിവ്യ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ഒരുപക്ഷെ കഴിഞ്ഞ മാസം 6-ാം തീയതിയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാലിയേക്കരയിലെ ടോൾ പിരിവ്
പാലിയേക്കരയിലെ ടോൾ പിരിവ് ഹൈക്കോടതി ഒരു ഇടക്കാല ഉത്തരവിലൂടെ മരവിപ്പിച്ചത്. അതിന് പിന്നാലെ ഈ റോഡ് എപ്പോൾ ശരിയാവുന്നോ ആ സമയത്ത് ടോൾ പിരിവ് പുനരാരംഭിക്കാമെന്ന് ഓരോ ദിവസവും കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെന്തായാലും ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ദേശീയപാത അതോറിറ്റിയുടെയും അതോടൊപ്പം തന്നെ കളക്ടർ ചെയർമാനായിട്ടുള്ള ഈ ട്രാഫിക് മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും റിപ്പോർട്ട് ഹൈക്കോടതിക്ക് മുമ്പിലുണ്ട്. പക്ഷെ പൂർണ്ണമായ രൂപത്തിൽ അതിപ്പോഴും സ്വാഭാവിക രീതിയിലേക്ക് അല്ലെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടില്ല. സർവീസ് റോഡുകളുടെയും പല പ്രശ്നങ്ങൾ ഇപ്പോഴും അതേപോലെ തന്നെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഉപരിതലത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അപ്പോഴാണ് ഈ കൃത്യമായി തന്നെ ഇത് ഈ കോടതിയുടെ പരിഗണനയിൽ പരിശോധനയിലുണ്ട്. ഒപ്പം തന്നെ വരാനിരിക്കുന്ന നാളുകളിലും ഇപ്പോൾ ഈ ടോൾ പിരിവ് പുനരാരംഭിച്ചാൽ പോലും ഈ വിഷയം ഞങ്ങൾ ക്ലോസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ടോൾ നിരക്ക് വർധനയുൾപ്പെടെ കോടതിയുടെ പരിഗണനയിലുണ്ട്. ആരാണ് ഇത് കൂട്ടുന്നത്, എന്താണ് അതിന്റെ നിരക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് കോടതി ചോദിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കോടതിയിൽ ദേശീയപാത അതോറിറ്റി പറഞ്ഞത് 300ഓളം ജീവനക്കാരുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കണം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, ഒരു മാസത്തോളമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുരോഗതിയില്ല. അതുകൊണ്ട് ടോൾ പിരിവിന് അനുമതി നൽകണം എന്നുള്ളൊരാവശ്യം അവർ ഇന്ന് അവസാനമായി കോടതിയിൽ വെച്ചു. അപ്പോഴാണ് കോടതി പറഞ്ഞത് തിങ്കളാഴ്ച ഈ വിഷയം പരിഗണിക്കും, അന്ന് ഈ ഇടക്കാല ഉത്തരവ് ഭേദഗതി ചെയ്ത് ടോൾ പിരിവിന് അനുമതി നൽകാൻ കോടതി തയ്യാറാകുമെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും തിങ്കളാഴ്ച ഈ വിഷയത്തിൽ ടോൾ പിരിവിന് അനുമതി നൽകാമെന്ന് കോടതി പറയുമ്പോൾ പോലും ചില ഉപാധികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി തന്നെ കോടതി മുന്നോട്ട് വയ്ക്കും. അത് ആ ഉത്തരവിലാണ് വ്യക്തമാവുക. എന്തായാലും ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഈ വിഷയത്തിൽ പാലിയേക്കരയിൽ കഴിഞ്ഞ 1.5 മാസമായി നിലനിന്നിരുന്ന പാലിയേക്കര ടോൾ പിരിവിലെ വിലക്ക് ഹൈക്കോടതി നീക്കാൻ പോവുകയാണ്. ഏറെക്കുറെ റോഡുകളുടെ മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ റോഡ് നവീകരണം.
യെസ്, അപ്പോൾ ദേശീയപാത അതോറിറ്റി ആശ്രയിക്കാം. ഈ 1.5 മാസമായി ടോൾ പിരിക്കാത്തത് കൊണ്ട് വലിയ നഷ്ടമുണ്ടാകുന്നുണ്ട് എന്നായിരുന്നു ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ എന്തായാലും ഒരു ആശ്വാസം തന്നെയല്ലേ?
ഇത് കരാർ ലഭിച്ച കമ്പനിയുടെ അഭിഭാഷകനാണ് ഇന്ന് കോടതിയിൽ ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ കുറെ നാളുകളായി വലിയ നഷ്ടത്തിലാണ് കമ്പനി. ഒപ്പം തന്നെ 300ഓളം വരുന്ന ജീവനക്കാർക്ക് അവരുടെ ശമ്പളം, ദൈനംദിന മറ്റു പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഏറ്റവും ഒടുവിൽ അവരുടെ ഒരു പ്ലീഡിങ്സ് ഇന്ന് കോടതിയിൽ വന്നത്. എന്തായാലും അത് മാത്രമല്ല, ദേശീയപാത അതോറിറ്റി കഴിഞ്ഞ കുറേ നാളുകളായി കാര്യം അവർ ഈ വിഷയങ്ങൾ കംപ്ലൈ ചെയ്യാത്തതുകൊണ്ട്, കോടതിയുടെ ഉത്തരവുകൾ കംപ്ലൈ ചെയ്യാത്തതുകൊണ്ടും ഒപ്പം തന്നെ ട്രാഫിക് മാനേജ്മെന്റ് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന മാറ്റങ്ങൾ നടപ്പിലാക്കാത്തത് കൊണ്ടുമാണ് ഈ പ്രശ്നം എന്നുള്ളതാണ് കോടതി നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല, പൊതുജനങ്ങളുടെ വിഷയമാണ്, ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതൊരു പൊതുജന കൺസേൺ എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് കോടതി ഈ വിഷയത്തെ ചൂണ്ടിക്കാണിച്ചതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയിൽ പറഞ്ഞിരുന്നു. എന്തായാലും അത് കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഏറെക്കുറെ റോഡിന്റെ മുമ്പുണ്ടായിരുന്ന വലിയ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഗതാഗത കുരുക്ക്, അതോടൊപ്പം തന്നെ സർവീസ് റോഡുകളുടെ മെച്ചപ്പെട്ട ഗതാഗത സൗകര്യം, ഇതുൾപ്പെടെ പരിഹരിച്ചിട്ടുണ്ട്.
ശരി, ഞാൻ മുജ്തബ.